ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആദ്യമായി ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുന്നതിന് എന്നെയും എൻ്റെ കുടുംബത്തെയും ഒരുക്കിയ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഞങ്ങൾ എൻ്റെ പേര് ജോർജ് മെയ്ജോ, എൻ്റെ ഭാര്യ സനീഷ, മകൻ വിഹാൻ, മകൾ ടാലിയ. ഞാൻ എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ഞങ്ങൾക്ക് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് മകൻ ഉണ്ടായത്. അത് കഴിഞ്ഞ് എട്ടാമത്തെ വർഷം ഞങ്ങൾക്ക് മകൾ പിറന്നു. ഡോക്ടർ ആസ്റ്റർ മെഡിസിറ്റിയിലാണ് മകളുടെ ജനനം. ഡോക്ടർ പറഞ്ഞു മകൾക്ക് കുറച്ച് പ്രോബ്ലമുണ്ട്, സ്കിന്നിനാണ്, ഡ്രൈ സ്കിന്നാണ്, അതുകൊണ്ട് ഭാവിയിൽ ചിലപ്പോൾ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായേക്കാം. ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ മകളുടെ ദേഹം മുഴുവനും ചൊറിഞ്ഞ് തടിച്ച് വ്രണങ്ങൾ ആയി. മൂ രണ്ട് മാസമായപ്പോൾ മുഖമൊഴികെ ബാക്കി ശരീരം കംപ്ലീറ്റ് വ്രണങ്ങളായി. ഞാൻ അതിൻ്റെ ഫോട്ടോ ഇവിടെ കാണിക്കുന്നുണ്ട് ക്യാമറയിൽ. ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഞങ്ങളിവിടെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ കൊണ്ട് ഉപ്പ് മകളെ ഉപ്പിട്ട് കുളിപ്പിക്കുകയും തൈലം പൂശി പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി കുറേ ആസ്റ്റർ മെഡിസിറ്റിലെ ഡോക്ടേഴ്സ് പറഞ്ഞത് ഒന്നര വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെ ഇത് അഞ്ച് വയസ്സ് കഴിഞ്ഞാലേ ഇത് മാറിപ്പോവുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇവിടെ വന്ന് ആറാമത്തെ കുഞ്ഞിന് ആറാം മാസമായപ്പോൾ തന്നെ കുഞ്ഞിൻ്റെ കംപ്ലീറ്റ് പൂർണ്ണ രൂപത്തിൽ മാറി. അത് മാതാവിൻ്റെയും ഈശോയുടെയും ഈശോയോടുമുള്ള പ്രാർത്ഥനയുടെ ഫലമായാണ് എന്ന് പൂർണ്ണമായി ഞാനും കുടുംബവും വിശ്വസിക്കുന്നു. ഇപ്പോൾ യാതൊരു പ്രോബ് പ്രോബ്ലവുമില്ല. കുഞ്ഞിൻ്റെ ദേഹത്ത് ഒരു കുരു പോലും ഇല്ല. ഈശോയ്ക്കും മാതാവിനും ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു. രണ്ടാമത്, എനിക്ക് സ്കിന്നിൽ കുറച്ച് പ്രോബ്ലമുണ്ട്. അതായത് എൻ്റെ ബ്ലഡിൽ കീലോയിഡിൻ്റെ ഹോർമോൺ കണ്ടൻറ്റ് കൂടുതലാണ്. അപ്പോൾ ദേഹത്ത് എവിടെ മുറിഞ്ഞാലും ചെറിയ കുരു ഉണ്ടായാലും അവിടെ തടിച്ച് വീർക്കുമായിരുന്നു. അപ്പോൾ സാധാരണ ചെസ്റ്റിൻ്റെ സെൻറ്ററിലൊക്കെയാണ് ഇങ്ങനെ വരുന്നത്. ഞാൻ അത് മെഡിസിൻ എടുത്തു, ഒരു രക്ഷയില്ല. അവിടെ ചൊറിഞ്ഞ് പഴുക്കും, പഴുപ്പ് പുറത്തേക്ക് വരും. അങ്ങനെ ഉടമ്പടിയുടെ ഉപ്പും തൈലവും തേക്കുമ്പോഴും വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി രണ്ടാമത്തെ പുതുക്കളോടുകൂടി ഇപ്പോൾ ചൊറിച്ചിലും വേദനയും പഴുപ്പൊന്നുമില്ല. പൂർണ്ണമായും അത് സുഖപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനും മാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു.
മൂന്നാമത്, ഞങ്ങൾക്ക് ഞാൻ വർക്ക് ചെയ്യുന്നത് റിലയൻസിൻ്റെ പെട്രോ കെമിക്കൽസ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. അപ്പോൾ വൈഫ് രണ്ടാമത്തെ കുട്ടിക്ക് ശേഷം ഞങ്ങൾക്ക് കാറ്ററിംഗ് യൂണിറ്റ് ഉണ്ടായിരുന്നു, വൈഫാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ കുട്ടിയായി കഴിഞ്ഞതിന് ശേഷം അത് പതുക്കെ സ്റ്റോപ്പ് ചെയ്തു. ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ എറണാകുളത്ത് കുറേ അന്വേഷിച്ചു. ഭയങ്കര റെൻറ്റും അഡ്വാൻസ് ഭയങ്കര കൂടുതലായതുകൊണ്ട് ഞങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ബിൽഡിങ് കിട്ടിയിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഒരുപാട് പ്രാർത്ഥിച്ചു, കുറേ അലഞ്ഞു. അലഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മാതാവിനോട് പറഞ്ഞു, സെപ്റ്റംബർ എട്ടാം തീയതിക്ക് മുമ്പ് ഞങ്ങൾക്ക് ബിൽഡിങ്ങും തന്ന് ഞങ്ങൾക്ക് ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്യണം. അതിക്ക് മുമ്പ് ഓഗസ്റ്റ് മാസമായപ്പോൾ ഞങ്ങൾക്ക് ബിൽഡിങ് കിട്ടി. കൂടാതെ അതിൻ്റെ മേ മേളിലെത്തുന്ന ഒരു ഫ്ലാറ്റിൽ ഞങ്ങൾക്ക് റെൻറ്റിന് താമസിക്കാനും ഉള്ള അവസരം മാതാവ് ഒരുക്കി തന്നു. അപ്പോൾ നിങ്ങൾക്കറിയാം, സെപ്റ്റംബർ എട്ടാം തീയതി ഞങ്ങൾക്ക് അതിൻ്റെ ഇനോഗ്രേഷൻ നടത്താൻ പറ്റിയില്ല. കാരണം കുറേ ലൈസൻസിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത ഒക്ടോബർ രണ്ടാം തീയതി ഞങ്ങൾ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ കുഴപ്പമില്ലാതെ റെസ്റ്റോറൻറ്റ് പോകുന്നു. അതിനും ഈശോയ്ക്കും മാതാവിനും ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു. പിന്നെ എൻ്റെ വൈഫിന് പി സി ഒ ഡിയുടെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ആദ്യത്തെ പ്രഗ്നൻസി ഒരു രണ്ട് വർഷം ടൈം എടുത്തു, ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ഏഴ് വർഷം കഴിഞ്ഞപ്പോൾ ആശ്രമ മെഡിസിറ്റിൽ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ചെന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെയാണ് ഞങ്ങൾ രണ്ടാമത് വൈഫ് പ്രഗ്നൻ്റായി. ഇപ്പോൾ ആ രണ്ടാമത്തെ പുതുക്കളോടുകൂടി, നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മാസം P C O D issue ഉള്ളതുകൊണ്ട് ആറ് മാസം കഴിയുമ്പോഴും എട്ട് മാസം കഴിയുമ്പോഴൊക്കെ ആയിരിക്കും പീരീഡ്സ് വരുന്നത്. ഇപ്പോൾ ഈ രണ്ടാമത്തെ പുതുക്കളോടുകൂടി ഈ കഴിഞ്ഞ മാസം വരെയും വൈഫിന് പീരീഡ്സ് റെഗുലറായിട്ട് പോകുന്നുണ്ട്. അതിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു. പിന്നെ അഞ്ചാമത്തെ നിയോഗം വെച്ചിരുന്നത് എൻ്റെ കസിൻ ബ്രദറിന് വേണ്ടിയായിരുന്നു. പുള്ളിക്ക് മുപ്പത്തെട്ട് വയസ്സായിട്ടും കല്യാണമൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൻ ജോലിയൊന്നും കറക്റ്റായിട്ടുണ്ടായിരുന്നില്ല. അവന് സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ സ്ഥലം വിറ്റ് താഴെ ഒരു ബിൽഡിങ്, ഒരു കൊമേഴ്സ്യൽ ബിൽഡിങ്ങായിട്ട് ഇട്ടു. മേളിൽ നാല് വീട് റെൻറ്റിന് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അവന് ഒരു പ്രപ്പോസൽ വന്നു. ഈ കഴിഞ്ഞ ഡിസംബറിൽ അവൻ്റെ വെഡ്ഡിങ് നടന്നു. ഈശോയ്ക്കും മാതാവിനും ആയിരം ആയിരം നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തത് ഇവിടുന്ന് കൃപാസന പത്രങ്ങൾ പള്ളിയിലും അതുപോലെ ഞങ്ങൾ ഹോസ്പിറ്റലുകൾ, സർക്കാർ ആശുപത്രിയിലും കൊടുക്കുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ചെയ്തിരുന്നത് അവിടെ ഓൾഡ് ഏജ് ഹോമുണ്ട്. ഓൾഡ് ഏജ് ഹോമിൽ ഭക്ഷണം കൊടുക്കും. പിന്നെ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയും മകൻ്റെ ബർത്ത്ഡേയും എൻ്റെ അപ്പയുടെ അടിയന്തരമായാലും അവിടെ ഞങ്ങൾ ഫുഡ് കൊടുക്കും. പിന്നെ സർക്കാർ ആശുപത്രികളിലും ഫുഡ് കൊടുക്കുമായിരുന്നു. പിന്നെ പാവങ്ങൾക്ക് വസ്ത്രം നൽകുക എന്ന് കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ ഞാൻ അത് കൃപാസനത്തിൽ കൊണ്ടു തന്നെയാണ് കൊടുത്തിരുന്നത്. പിന്നെ ഒരു പ്രാവശ്യം എപ്പോഴും കൃപാസനത്തിൽ വരുമ്പോൾ എന്തെങ്കിലും കാരുണ്യപ്രവൃത്തി ചെയ്തിട്ടും വേണം വരാൻ എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ആ ആഴ്ച എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. പെട്ടെന്നാണ് വാട്സപ്പ് എടുത്തു നോക്കിയപ്പോൾ അമൃത ഹോസ്പിറ്റലിലെ ഒരു കുട്ടി അണലിപ്പാമ്പ് കടിച്ചിട്ട് ഡയാലിസിസിലാണ്. അപ്പോൾ ആ കുട്ടിക്ക് ബ്ലഡ് വേണം. ഉടനെ പിറ്റേ ദിവസം പോയി തന്നെ ആ ബ്ലഡ് കൊടുത്തു. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ കൃപാസനത്തിൽ വന്നു. ഈശോയ്ക്കും മാതാവിനും ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു. പിന്നെ എന്നെ ആത്മീയമായിട്ട് വളർത്തുന്നു പറഞ്ഞാൽ മാസത്തിൽ ഉള്ള കുമ്പസാരം, പിന്നെ പ്രാർത്ഥന, ഞായറാഴ്ച എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ മുടങ്ങാറുണ്ട്. കുർബാനയിൽ പങ്കെടുക്കും, കുർബാന സ്വീകരിക്കും. ഞാനും എൻ്റെ ഫാമിലിയായിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ വന്നു കഴിഞ്ഞാലും പാവങ്ങൾക്ക് ആയിട്ട് വന്നവർക്ക് കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിലും ഭക്ഷണം കൊടുക്കാറുണ്ട്. വീ ഇനിയും തുടർന്നും ഞങ്ങൾ അങ്ങനെ തന്നെ ചെയ്യും. ഇനിയും ഉടമ്പടിയിൽ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വസിച്ച് ഉടമ്പടി ജീവിതം നയിക്കണം എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു.
ജെറമിയ അധ്യായം മുപ്പത്തിരണ്ട് തിരുവചനങ്ങൾ നാൽപ്പത്. അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും. ദൈവം എപ്പോഴും നമുക്ക് പ്രത്യാശ നൽകുന്ന വാഗ്ദാനങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈശോയുടെ അടുത്തേക്ക് നമ്മൾ എന്തുമാത്രം അടുക്കാൻ ആഗ്രഹിക്കുന്നുവോ അതിൽ കൂടുതൽ പരിശുദ്ധ അമ്മ നമ്മെ ഈശോയുടെ അടുത്തേക്ക് കൈപിടിച്ച് നടത്തുന്ന ഒരു വലിയ അനുഭവ സാക്ഷ്യമാണ് നമ്മളിവിടെ കേട്ടത്. അദ്ദേഹം തൻ്റെ കുഞ്ഞിൻ്റെ ഒരു പ്രത്യേക രോഗാവസ്ഥയെക്കുറിച്ച് പറയുകയായിരുന്നു. എക്സിമ എന്ന രോഗം വന്നപ്പോൾ കുഞ്ഞിൻ്റെ ശരീരം അദ്ദേഹം ക്യാമറയിൽ ഇവിടെ നമ്മളെല്ലാവരെയും കാണിക്കുകയുണ്ടായി. ശരീരം മുഴുവൻ വ്രണം പോലെ പഴുത്ത് പൊട്ടി ആശുപത്രിയിൽ നിന്നൊരു കൈവിട്ട സ്റ്റേജിൽ അദ്ദേഹം ഉടമ്പടി വസ്തുക്കളുടെ പ്രയോഗം അവിടെ ആരംഭിക്കുകയായിരുന്നു. പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥതയിൽ ഇവിടെ നിന്ന് കിട്ടിയ ഉപ്പും തൈലവുമായിരുന്നു അദ്ദേഹത്തിൻ്റെ അടുത്ത ഔഷധം. The divine medicine അദ്ദേഹം ഉപയോഗിക്കാൻ തുടങ്ങി. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഇവിടെ ഇപ്പോൾ തന്നെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ കൊച്ച്, വളരെ ക്ലീൻ സ്കിന്നായി ആ കൊച്ച് വളരെയധികം പരിപൂർണ സൗഖ്യം നൽകിയതായിട്ട് ഇവിടെ സാക്ഷ്യപ്പെടുത്തി. നമുക്ക് ഈശോയ്ക്ക് അതിനുവേണ്ടി പരിശുദ്ധ അമ്മയോടും നന്ദി പറയാം. പിന്നെ അദ്ദേഹത്തിൻ്റെ ജോലി കാര്യങ്ങളിലും ബിസിനസ് കാര്യങ്ങളിലും എല്ലാം പരിശുദ്ധ അമ്മയോട് സജഷൻ, തീരുമാനങ്ങൾ ചോദിക്കുന്ന ഒരു നല്ല സ്വഭാവം അദ്ദേഹം തൻ്റെ ജീവിതശൈലിയായി വാർത്തെടുത്തു എന്ന് പറയുന്നു. എല്ലാ കാര്യത്തിനും പരിശുദ്ധ അമ്മയോട് തീരുമാനങ്ങൾ ചോദിക്കുക, ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എവിടേക്ക് പോകണം, എവിടേക്ക് തിരിയണം. അതൊക്കെ ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഉടമ്പടിയിലൂടെ നമ്മൾ ജീവിക്കുമ്പോൾ എങ്ങോട്ട് തിരിയണം, എങ്ങോട്ട് പോകണമെന്ന് ഈശോ നമ്മൾ ദൈവവചനം പറയുന്ന പോലെ നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്ന് നീ ഒരു സ്വരം കേൾക്കും, എവിടേക്കാണ് പോകേണ്ടത്, എന്ത് ചെയ്യണമെന്ന്. അത് ദൈവസ്വരം പരിശുദ്ധ അമ്മ നമ്മളെ ഈ ഉടമ്പടിയിലൂടെ നമ്മെ സഹായിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ചെറുപ്പം മുതലുണ്ടായ ഒരു സാക്ഷ്യം ഇവിടെ പറയുകയുണ്ടായി. വളരെ ചെറുപ്പത്തിൽ തന്നെ ട്വൽത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചെസ്റ്റിൽ ഒരു പരു രൂപപ്പെടുമായിരുന്നു. അത് എത്ര തന്നെ ട്രീറ്റ് ചെയ്തിട്ടത് മാറുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്തതിന് ശേഷം, വളരെ വർഷങ്ങൾക്ക് ശേഷം ഉടമ്പടി എടുത്തതിന് ശേഷം തൈലം ഉപയോഗിച്ച് അവിടെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഉടമ്പടി പ്രാർത്ഥന ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഗ്രാജ്വലി അത് മങ്ങിപ്പോയി, അതില്ലാതായി എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തി. അതുപോലെ തന്നെ തൻ്റെ ഒരു ഹോട്ടൽ നടത്തുന്നു. ആ ഹോട്ടലിൽ അദ്ദേഹം ചെയ്യുന്ന കാരുണ്യപ്രവൃത്തികൾ വെറുതെ ഒരു ബിസിനസ്സല്ല, അത് ഒരു ദൈവസാന്നിധ്യത്തിൻ്റെയും ഒരു പ്രഘോഷണത്തിൻ്റെയും, ദൈവം എനിക്ക് നൽകിയിട്ടുള്ളതിൽ ഞാനൊരു പങ്ക് ഈശോയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്നു എന്ന് പ്രഘോഷിക്കുന്ന ഒരു ഹോട്ടലായിട്ട്, ഒരു റെസ്റ്റോറൻ്റായിട്ട് ആൾ അതിനെ മാറ്റിയിരിക്കുകയാണ്. കാരുണ്യപ്രവർത്തികൾ ചെയ്യാൻ വേണ്ടി തന്നെ തുടങ്ങിയിരിക്കുന്ന ഒരു ഒരു വലിയ സ്ഥാപനം പോലെ അദ്ദേഹം അതിനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നമുക്ക് സാധിക്കുന്നത് യേശുവിനോടുള്ള, ഈശോയോടുള്ള പ്രത്യേക ആത്മബന്ധത്തിൻ്റെ ഒരു ഉറപ്പാണ്. ഈശോയ്ക്ക് വേണ്ടി നമ്മൾ എന്തു ചെയ്യുന്നു അതെല്ലാം പൊന്നാക്കി മാറ്റുന്ന ഒരു വലിയ സാക്ഷ്യത്തിൻ്റെ ഉടമയാണ് ജോർജും ഫാമിലിയും. അവരുടെ കുമ്പസാരവും അവരുടെ ആത്മീയ ജീവിതവും ആയിട്ടുള്ള ആ മുന്നോട്ട് പോകൽ ഇനിയും തുടർന്ന് കൊണ്ടുപോകട്ടെ. അവർക്ക് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ, പരിശുദ്ധ അമ്മയെ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ എപ്പോഴും സാധിക്കട്ടെ, നിത്യത വരെ തുടർന്നു കൊണ്ടുപോകട്ടെ എന്ന് നമുക്ക് ആശംസിച്ചുകൊണ്ട് ഈ സാക്ഷ്യം ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സമർപ്പിച്ചുകൊണ്ട് വലിയ കയ്യടിയോടുകൂടി ഈ സാക്ഷ്യം ഇവിടെ സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.